നമസ്കാരം. കേരളത്തിൽ സമീപകാലത്ത് ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാദ വിഷയം ഇന്ന് തീരുമാനമായി. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഒരു നിയമനമായിരുന്നു കാര്യം. കൂടൽമാണിക്യ ക്ഷേത്രം പുരാതനമായൊരു ക്ഷേത്രമാണ്. ഇന്ത്യയിലെ അത്യപൂർവമായ ഭരതക്ഷേത്രങ്ങളിലൊന്നാണ്. ശ്രീരാമൻ്റെ സഹോദരനായിരുന്ന ഭരതനാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഗ്രഹം. അതുകൊണ്ട് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ, അവിടുത്തെ ഉത്സവങ്ങൾ എല്ലാം വളരെ പ്രസിദ്ധമാണ്. അവിടെ ഉണ്ടായ ഒരു തർക്കം അല്ലെങ്കിൽ ഒരു വിവാദം എന്തായിരുന്നു? ഈ കഴിഞ്ഞ മാസം അവിടെ ഒരു നിയമനം നടന്നു. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കഴകക്കാരുടെ രണ്ട് പോസ്റ്റുണ്ട്. ഒന്ന് പരമ്പരാഗതമായി അവിടുത്തെ തന്ത്രിമാർ ആണ് നിയമിച്ചു വരുന്നത്. മറ്റൊന്ന് ഓപ്പൺ കോട്ടയിലാണ്. അത് സർക്കാരാണ് നിയമിക്കുക. സർക്കാരെന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ നിയമനങ്ങൾ നടത്തുന്നത് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ്. അവരോട് ഒരു പോസ്റ്റ് വേക്കൻ്റ് ആണ് എന്ന് ആവശ്യപ്പെട്ടാൽ അവർ അവരുടെ മാനദണ്ഡ പ്രകാരം യോഗ്യരായ ആളുകളെ, പ്രത്യേകിച്ച് ഈ ക്ഷേത്രം ജോലികളിലൊക്കെ പ്രാവീണ്യം നേടിയ നേടാനുള്ള കോഴ്സുകളും അതിൽ യോഗ്യത നേടിയ നേടിയ ധാരാളം പേരും ഇപ്പോൾ ലഭ്യമാണ്. ഉദ്യോഗാർത്ഥികൾ ധാരാളം ലഭ്യമാണ്. പ്രത്യേകിച്ച് ജാതി മത ഭേദമില്ലാതെ ഇത്തരം ഇത്തരം ക്ഷേത്രാചാരങ്ങൾ പഠിച്ച എല്ലാവർക്കും ഇപ്പോൾ ഇപ്പോൾ ക്ഷേത്രം ജോ ക്ഷേത്ര ജോലികൾ നിയമിക്കാവുന്നതാണ് എന്ന നിയമം വന്നതിന് ശേഷമാണ് അത്തരം നിയമനങ്ങൾ ഉണ്ടായത്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ രണ്ട് കഴകക്കാരിൽ ഒരാളെ പരമ്പരാഗത നിയമനത്തിലൂടെ അവിടെ ജോലിയെടുക്കുന്ന കഴകക്കാരുണ്ട്. രണ്ടാമത്തെ കഴകക്കാരൻ്റെ നിയമനം നടന്നു. ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി അവിടെ ഒരു ചെറുപ്പക്കാരന് നിയമനം കിട്ടി. ആ ചെറുപ്പക്കാരൻ തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് സ്വദേശിയാണ്. ബി എ ബാലു എന്നാണ് ആ യുവാവിൻ്റെ പേര്. ബി എ ബാലു ജാതിയിൽ ഈഴവനാണ്. ഈഴവനായ ബി എ ബാലുവിന് നിയമനം കിട്ടി. അവിടെ ജോലിക്ക് ചേർന്നതോടെ ആണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അവിടുത്തെ പരമ്പരാഗത തന്ത്രിമാർ ബാലുവിനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, ഉഗ്രമായി പ്രതിഷേധിച്ചു. അവർ പറയുന്നത്, ഒരു കാരണവശാലും ക്ഷേത്രത്തിനകത്തെ കാർമ്മികത്വത്തിൽ കഴകം പോലുള്ള ജോലികളിൽ ഒരു കാരണവശാലും ബ്രാഹ്മണനായ ബ്രാഹ്മണനല്ലാത്ത ഒരാളെ പൊറുപ്പിക്കാനാവില്ല. അതുകൊണ്ട് ബാലുവിനെ ഒരു കാരണവശാലും കഴകപ്പണിയിൽ ഞങ്ങൾ പൊറുപ്പിക്കുകയില്ല. ദേവസ്വത്തിൻ്റെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ നിയമനം ദേവസ്വം ബോർഡ് അംഗീകരിക്കുകയും ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ഉണ്ടാവുകയും ചെയ്തതോടുകൂടി ബാലു അവിടെ അവിടെ കഴകക്കാരനായി ജോലി എടുക്കുമെന്ന് ഉറപ്പായപ്പോൾ തീർച്ചയായും ഇനിയൊരു വഴിയേ ഉള്ളൂ, ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ ബാലു ഉള്ള ബാലു ഈ ക്ഷേത്രത്തിനകത്ത് ഈ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെ ലംഘിക്കുന്ന വിധത്തിൽ ജാതിയിൽ താണവനായ ബാലു ജോലി ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ജോലിയിലുണ്ടാവില്ല എന്ന് ബ്രാഹ്മണന്മാരായ ഈ തന്ത്രിമാർ പ്രഖ്യാപിക്കുകയാണ്. അതോടുകൂടി തർക്കമായി, ബഹളമായി. ഒടുവിൽ തന്ത്രിമാർ ജോലി ബഹിഷ്കരിക്കും എന്ന അവസ്ഥയായപ്പോൾ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി ഒരു തീരുമാനമെടുത്തു. എന്നാൽ പിന്നെ നിയമനം അംഗീകരിക്കാം, ബാലുവിന് ജോലിയും കൊടുക്കാം, പക്ഷേ കഴകപ്പണിക്ക് വേണ്ട, അവനെ ക്ഷേത്രം ഓഫീസിലെ മറ്റു ജോലികൾക്ക്, ക്ഷേത്രം ഓഫീസിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലെ ജോലികൾക്ക് പകരം നിയമിച്ചുകൊണ്ട് അതേ ശമ്പളം കൊടുത്തുകൊണ്ട് കാര്യം തീരുമാനമാക്കാം, എന്നാൽ ആർക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ തീർക്കാമല്ലോ എന്നായി ബാലു അത് സമ്മതിക്കുകയും ചെയ്തു. ബാലു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ, ക്ഷേത്രം ഭരണസമിതിയുടെ ഓഫീസിൽ ഒരു ജീവനക്കാരനായി ജോലി ചെയ്യാൻ തുടങ്ങി. ജോലി ജോലി ചെയ്യാൻ സമ്മതിച്ചു. പക്ഷേ ഇത് വാർത്തയായി, വിവാദമായി. അതോടുകൂടി ദേവസ്വം ഭരണസമിതിക്ക് മാത്രം, ക്ഷേത്രം ഭരണസമിതിക്കോ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ പിടിച്ചു നിൽക്കാൻ പറ്റാതായി. കാരണം വലിയ വിവാദങ്ങൾ വന്നു. ഇപ്പോഴും ജാതീയതയോ കേരളത്തിൽ, ഈ നവോത്ഥാന കേരളത്തിൽ ഇപ്പോഴും ജാതിയിൽ താണവനോടൊപ്പം ഞാൻ ജോലി ചെയ്യുകയില്ല എന്ന് ഏത് ക്ഷേത്രത്തിനകത്താ അകത്തായാലും ആർക്കെങ്കിലും ബ്രാഹ്മണ മേധാവിത്വത്തിന് പറയാമോ? അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുമ്പോൾ എന്ന് വലിയ വിവാദമായി. ഗവൺമെൻറ്റിന് പോലും അത് അത് അഭിമാന പ്രശ്നമായി. ഗവൺമെൻറ് ഇടപെട്ടു. ഗവൺമെൻറ് ഇടപെട്ടിട്ട് പരസ്യമായി പ്രഖ്യാപനം നടത്തി, ബാലു കഴകക്കാരൻ്റെ പണി തന്നെ ചെയ്യണം. കഴകക്കാരനായിട്ടാണ് ബാലുവിനെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നിയമിച്ചതെങ്കിൽ ആ ജോലിയിൽ തന്നെ അവൻ ചെയ്യും. ബാലുവിന് അവിടെ തന്നെ തുടർന്ന് ജോലി ചെയ്യാനുള്ള, കഴകക്കാരനായി തന്നെ ജോലിയിൽ തുടരാനുള്ള എല്ലാ സൗകര്യങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കും. ഈ സർക്കാർ എപ്പോഴും ജാതി മേധാവി ജാതി മേധാവിത്വത്തിനെതിരാണ്, ജാതീയമായ വിവേചനത്തിനെതിരാണ്, ഈ സർക്കാർ നവോത്ഥാന സർക്കാരാണ് എന്ന് പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി തൊട്ട് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ വരെയുള്ളവർ ബാലുവിന് വേണ്ടി രംഗത്ത് വന്നു. ബാലുവിന് തിരിച്ച് കഴകക്കാരനാകേണ്ടി വന്നു. കഴകക്കാരനാവാൻ ചെന്നാൽ വീണ്ടും അവിടുത്തെ പരമ്പരാഗത തന്ത്രി തന്ത്രിമാർ, പരമ്പരാഗത ബ്രാഹ്മണ മേധാവിത്വം അവരെങ്ങനെ പെരുമാറും എന്ന് ബാലുവിന് ഉറപ്പാണ്. ബാലു അതുകൊണ്ട് തൽക്കാലം ഒരു തീരുമാനം എടുക്കാൻ വയ്യാതെ രണ്ടാഴ്ചത്തേക്ക് ലീവ് എടുത്ത് പോയി. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ലീവ് എടുത്ത് പോയത്. ഇന്നലെ ബാലു വന്ന് ജോലിയിൽ തിരികെ പ്രവേശിച്ചു. പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനം, ഭരണസമിതിയുടെ തീരുമാനം അറിഞ്ഞു. തീർച്ചയായിട്ടും ബാലു കഴകക്കാരൻ തന്നെയായി ജോലി ചെയ്യണം എന്ന തീരുമാനം അവനെ അറിയിച്ചു. പക്ഷേ കഴകക്കാരനായി ജോലി ചെയ്യാൻ ചെന്നപ്പോൾ ബാലുവിന് പിന്നെയും മനസ്സിലായി തന്ത്രിമാർക്കൊരു മാറ്റവും വന്നിട്ടില്ല. തന്ത്രിമാർ പരസ്യമായി പ്രഖ്യാപിക്കുന്നത് ഞങ്ങളൊരു ജാതിക്കും എതിരല്ല, പക്ഷേ ക്ഷേത്രാചാരങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ക്ഷേത്രത്തിനകത്തെ ആചാരങ്ങളാണ്, ബ്രാഹ്മണന്മാർ തന്നെ കഴകപ്പണി ചെയ്യണം, ഏതെങ്കിലും ഒരു കീഴ്ജാതിക്കാരനെ അത് അനുവദിച്ചുകൂടാ എന്ന് ക്ഷേത്രാചാരമാണ്. ക്ഷേത്രാചാരങ്ങൾ സംരക്ഷിക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ഞങ്ങൾ ഒരു ജാതിക്കുമെതിരല്ല, ഒരു കീഴാളനും ഞങ്ങളെതിരല്ല, ഒരു പിന്നോക്കക്കാരനും ഞങ്ങൾ എതിരല്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും എന്നാൽ ആ പറയുന്നതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്തു. ഇത് ബോധ്യപ്പെട്ടപ്പോൾ ബാലു ഇന്നലെ ആരോടും പരിഭവം പറയാതെ ബാലു സ്വന്തമായി തയ്യാറാക്കിയ ഒരു രാജിക്കത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഏൽപ്പിച്ചു കൊടുത്തു.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആ കത്ത് വാങ്ങിയിട്ട്, സി കെ ഗോപി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ആ കത്ത് വാങ്ങി കത്തിൽ പറയുന്നത് വ്യക്തിപരമായ കാരണങ്ങളാൽ ഞാൻ രാജിവെക്കുന്നു, മറ്റാരും ഈ രാജിക്ക് ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞ് എല്ലാവരെയും രക്ഷിച്ച് വെളുപ്പിച്ചുകൊണ്ട് രാജിക്കത്ത് കൊടുത്തു. രാജിക്കത്ത് കൊടുത്തിട്ട് പിന്നീട് ബാലുവിനെ പത്രക്കാരും മീഡിയ ബന്ധപ്പെട്ടപ്പോൾ ബാലു പറഞ്ഞത് കാര്യം വളരെ ശരിയാണ്, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ആചാരങ്ങളിൽ ഒരു മാറ്റവും വന്നിട്ടില്ല, വരുമെന്ന് ഞാൻ കരുതുന്നുമില്ല. ഞാൻ ജോലിക്ക് ചെന്നാൽ, കഴകക്കാരൻ്റെ പണിക്ക് ചെന്നാൽ അവിടെ കഴകം മുട അവിടുത്തെ ക്ഷേത്രപ്പണികൾ മുടങ്ങും. കാരണം പരമ്പരാഗത തന്ത്രിമാർ എന്നെ ബഹിഷ്കരിക്കുക മാത്രമല്ല, ഞാനുള്ളപ്പോൾ ക്ഷേത്ര ക്ഷേത്രവിധി പ്രകാരമുള്ള ആചാരങ്ങളും അവർ നിർവഹിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ എന്നോടൊപ്പം എനിക്ക് അവരോടൊപ്പം ജോലി ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യുന്നു, ഞാൻ ഇതാ ഇപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തോടും ആലോചിച്ചു. അപ്പോൾ സത്യത്തിൽ ഞങ്ങളും ക്ഷേത്ര വിശ്വാ വിശ്വാസികളാണ്, നല്ല ഭക്തന്മാരാണ്. ഇതാ ഉത്സവകാലം വരികയാണ്, ധാരാളമായ ആചാരങ്ങളും ചടങ്ങുകളും ക്ഷേത്രത്തിൽ നടക്കാനുണ്ട്. തന്ത്രിമാർ പണിമുട പണിമുടക്കിയാൽ അത് ക്ഷേത്രത്തെ ക്ഷേത്രത്തെ ഭക്തന്മാരെ, നാടിനെ, നാടിൻ്റെ സംസ്കാരത്തെ, നാടിൻ്റെ ശീലങ്ങളെ, സാമൂഹ്യ ആചാരങ്ങളെ, മര്യാദകളെ ഒക്കെ ബാധിക്കും. അതുകൊണ്ട് ഞാനായിട്ട് അങ്ങനെ ഒരു കുഴപ്പമുണ്ടാക്കുന്നില്ല, ഞാനിതാ രാജിവെച്ച് പോകുന്നു എന്ന് പറഞ്ഞ് ബി എ ബാലു ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്ന് പടിയിറങ്ങി. ദേവസ്വം പ്രസിഡന്റ് പറയുന്നത് ഞങ്ങൾ കുറ്റക്കാരെ അല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്, എന്ത് ചെയ്യാൻ പറ്റും, ബാലുവിന് പണി വേണ്ടാന്ന് പറയുന്നു, ബാലു രാജിവെച്ച് പോയിരിക്കുന്നു. ഞാനത് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിനെ ഈ വിവരം അറിയിക്കാം, സർക്കാരിനെയും അറിയിക്കാം, ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ളവരെയും അറിയിക്കാം, അതോടുകൂടി തീർന്നു എന്നാണ് ഈ ദേവസ്വം പ്രസിഡന്റ്, ദേവസ്വം അവിടുത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റ് സി കെ ഗോപി പറയുന്നത്. അവിടെ തീർന്നുവോ എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. അവിടെ തീർന്നുവോ? യഥാർത്ഥത്തിൽ ഇപ്പോഴും പ്രശ്നം നിലനിൽക്കുന്നു എന്നല്ലേ അർത്ഥം? ജാതി വിവേചനത്തിന് അതീതമായി ഏത് ജാതിയിൽപ്പെട്ട മനുഷ്യനും ക്ഷേത്രാചാരങ്ങൾ പഠിച്ച് പാസ്സായി വന്ന സർട്ടിഫിക്കറ്റുമായി സർക്കാരിൻ്റെ നിയമന പരീക്ഷ പാസ്സായി വന്നാൽ നിയമനം കൊടുക്കും എന്ന് ഉറപ്പ് കൊടുത്ത ഒരു സംസ്ഥാനം, ഒരു ഒരു ഭരണകൂടം, ആ ഭരണകൂടം ഒരാളെ രാജിവെച്ച് പോകാൻ നിർബന്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? നിർബന്ധിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ജാതി വിവേചനമില്ല, ആചാരങ്ങൾ രക്ഷിക്കുക മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ എന്ന് ഒരു ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി പറയുമ്പോൾ ഈ ആചാരങ്ങൾ മനുഷ്യവിരുദ്ധമാണെങ്കിൽ, അത് നവോത്ഥാന കേരളത്തിൻ്റെ അന്തസ്സിനും അഭിമാനത്തിനും എതിരാണെങ്കിൽ, മനുഷ്യൻ്റെ പുരോഗതിക്കെതിരാണെങ്കിൽ, കാലത്തിന് വിരുദ്ധമാണെങ്കിൽ, യഥാർത്ഥത്തിൽ ആ ആചാരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ക്ഷേത്രത്തിനകത്ത് അള്ളിപ്പിടിച്ചിരിക്കുന്ന തന്ത്രിമാർക്കെതിരെ അല്ലേ നടപടിയെടുക്കേണ്ടത്? അങ്ങനെ നടപടിയെടുക്കാതെ ഈ ബി ആർ ബാലു എന്ന ഈഴവൻ ക്ഷേത്രത്തിനകത്ത് കടന്നു വന്നാൽ ഞങ്ങൾ ജോലി ബഹിഷ്കരിക്കും, ഞങ്ങൾ ക്ഷേത്രം ബഹിഷ്കരിക്കും എന്ന് പറയുന്ന ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ നടപടിയെടുക്കാതെ എങ്ങനെയാണ് സാറന്മാരെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ പ്രശ്നം തീർന്നു എന്ന് നിങ്ങൾ പറയുക? അങ്ങനെ തീർക്കാമോ? അങ്ങനെയാണോ തീർക്കേണ്ടത് എന്ന ചോദ്യം അവശേഷിക്കുന്നു. അതുകൊണ്ട് കൂടൽമാണിക്യ ക്ഷേത്രം പണ്ടും വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലാണ് ഞങ്ങളുടെയൊക്കെ മലപ്പുറത്ത് നിന്ന് ഒരു ഒരു വിഖ്യാതയായ വിഖ്യാതയായ നർത്തകി വി പി മൻസിയ എന്ന കുട്ടിക്ക് അവൾ അവൾ മുസ്ലിം കുടുംബത്തിൽ പിറന്നു എന്ന കാരണത്താൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ ഭരതനാട്യത്തിൽ ഒന്നാം റാങ്ക് നേടിയ കുട്ടിയാണ്. മുസ്ലിം കുടുംബത്തിൽ പിറന്നു എന്ന ഒരു കുറ്റമേ അവൾക്കുള്ളൂ. അതുകൊണ്ട് വി പി മൻസിയ എന്ന പേരുള്ളതുകൊണ്ട് അവൾ അവൾ പിറന്നതൊരു മുസ്ലിം കുടുംബത്തിലായതുകൊണ്ട് കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നൃത്തം ചെയ്യാൻ അവൾക്ക് അവസരം കൊടുക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചിട്ട് അപമാനിതയായി മ- മൻസിയ ഇറങ്ങിപ്പോന്ന ഒരു ക്ഷേത്രം കൂടിയാണത്. അതുകൊണ്ട് കൂടൽമാണിക്യ ക്ഷേത്രം ഒരു കാലത്തും മാറിയിട്ടില്ല, ഇപ്പോഴും മാറിയിട്ടില്ല. മൻസിയ മുതൽ ബാലു വരെ അത് അറിയുന്നു, അനുഭവിക്കുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു. തീരുമാനമെടുക്കേണ്ടത് കേരളമാണ്, കേരള സർക്കാരാണ്. അവർക്ക് ഇപ്പോഴെങ്കിലും ഇനിയെങ്കിലും വേണ്ടത് ചെയ്തേ തീരൂ എന്ന് തോന്നട്ടെ എന്നാണ് നമ്മുടെ പ്രതീക്ഷ. നന്ദി, നമസ്കാരം.